അയ്യപ്പനോട് കളിച്ചാൽ ഇപ്പിടി ഇരിക്കും. ശബരിമല അയ്യപ്പന്റെ നടയിലേക്ക് സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ പിന്നെന്താണ് കേരളത്തിൽ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കയറാൻ ശ്രമിച്ചവർക്കും കയറ്റാൻ ശ്രമിച്ചവർക്കും ഗവൺമെൻറ്റിനുമൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, പേര് പറയുന്നില്ല, അത് നമ്മുടെ ചാനലിന്റെ പരിപാടിയുമല്ല. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും അയ്യപ്പൻ ഇറങ്ങിക്കളിച്ചിരിക്കുന്നു. അയ്യപ്പൻ കോർട്ടിലുണ്ട്, അയ്യപ്പന്റെ പണി തുടങ്ങി. കേന്ദ്ര ദേവസ്വം ബോർഡ് ബില്ല് വരാൻ പോകുന്നു. ബോർഡാണോ അതോ പിന്നെ ഹിന്ദു കൺവെർജൻസ് ആക്റ്റാണോ, ഹിന്ദു റിലീജിയസ് ആക്റ്റാണോ, അതോ ഹിന്ദു റിലീജിയസ് കൺസോർഷ്യമാണോ, എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള സൂചനകൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ കറക്റ്റ് പേരിനെ സംബന്ധിച്ചൊക്കെ ഒരു കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഇന്നലെ പാലയിൽ വച്ച് വളരെ കൃത്യമായി അത് പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു, ഏകീകൃത സിവിൽ കോഡും രാജ്യത്ത് വരും, അതുപോലെ ഏകീകൃതമായ ഹിന്ദു റിലീജിയസ് കൺസോർഷ്യം അല്ലെങ്കിൽ ഹിന്ദു റിലീജിയസ് ആക്ട് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ശബരിമല കേന്ദ്രം ഏറ്റെടുക്കാനാണ് പോകുന്നത്. ഇതെല്ലാ വാർത്തകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശബരിമല കേന്ദ്രം ഏറ്റെടുക്കുന്നു, അയ്യപ്പൻ ഇറങ്ങി കളിക്കുകയാണ്. വല്ലാത്ത കളിയാണ്, എട്ടിന്റെ പണിയാണ് വരുന്നത്. എന്തായാലും ശബരിമല ക്ഷേത്രം കേന്ദ്രം ഏറ്റെടുക്കുകയാണെങ്കിൽ ഒറ്റൊരു സിംഗിൾ ക്ഷേത്രമല്ല ഏറ്റെടുക്കുന്നത്, ഒരു ഹിന്ദു റിലീജിയസ് ആയിട്ടുള്ള ആരാധനാലയങ്ങളെ മൊത്തത്തിലുള്ള രാജ്യത്ത് വരുന്ന ബില്ലാണ്. അതാകുമ്പോൾ പിന്നെ കോടതിയിലൊന്നും വലുതായിട്ട് ചോദ്യം ചെയ്യാനും പറ്റാത്ത നിലയിൽ വലിയ തോതിലുള്ള ഹിന്ദു റിലീജിയസ് ആക്ട് വരാൻ പോകുന്നു, കൺസോർഷ്യവും നിയമവും വരാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് വരുന്നത്. അത് വന്നാൽ തീർച്ചയായിട്ടും ശബരിമല ഉൾപ്പെടെയുള്ള ഗുരുവായൂർ ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണസമിതിയെ ചിലപ്പോൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞേക്കാം, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് നയത്തിന്റെയും ചട്ടങ്ങളുടെയും കീഴിൽ അത് വന്നേക്കാം. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും അത് ക്ഷേത്രങ്ങൾക്ക് മറ്റൊരു തരത്തിലുള്ള ഗുണം ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കാണേണ്ടതുണ്ട്. ഈ ശബരിമലയിലെ വരുമാനവും മോഷണവും പരിപാടികളും പാളിയളക്കളും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിനൊക്കെ മാറ്റം വരുമോ? കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുക്കുകയും കൂടെ ചെയ്താൽ തീർച്ചയായിട്ടും കോടാനുകോടി രൂപയുടെ പിൽഗ്രിമേജ് ടൂറിസത്തിന്റെ, പിൽഗ്രിം ടൂറിസത്തിന്റെ സാധ്യത വരും. ആത്മീയ ടൂറിസത്തിന്റെ വലിയ സാധ്യതയാണ് വരാൻ കിടക്കുന്നത്. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അയ്യപ്പൻ പണി തുടങ്ങി.